നമ്മൾ ദില്ലിയിൽ നടത്തിയ ആ ഒരു വലിയ സമരം അത് വൻ വിജയമായി മാറിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ മുട്ടുമടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത് നമ്മുടെ സമരത്തിന്റെ വിജയമായി വേണം കാണാനായിട്ട്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കടമരുപ്പ് പരിധി വെട്ടിക്കുറച്ചതിൽ നമ്മൾ കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇപ്പോൾ നിർണായകമായ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. ഇത്രയും നാളും ഈ നമ്മൾ സമീപിച്ച ഈ കേസിനെതിരെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത് വിവിധ തരത്തിലുള്ള നിലപാടാണ്. തുടക്കം മുതൽ ഈ ഒരു കേസിൽ എതിർക്കാനുള്ള നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരുന്നെങ്കിൽ നമ്മുടെ സമരത്തിന് ശേഷം കാര്യങ്ങൾ കുറച്ചുകൂടി മാറിയിട്ടുണ്ട് എന്ന് പറയണം. ഈ ഒരു വിഷയത്തിൽ സംസ്ഥാനങ്ങൾക്ക് തമ്മിൽ, സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ ചർച്ചയായിക്കൂടെ എന്ന് ചോദിച്ച സമയത്ത് തന്നെ കേന്ദ്ര സർക്കാർ ആവാം, ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ കേസിൽ ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേന്ദ്രത്തിന് തിരിച്ചടിയാകും എന്ന് മാത്രവുമല്ല, ഒരു പക്ഷേ കേന്ദ്രത്തിനെതിരെ ഒരു വിധി വന്നാൽ അത് മറ്റ് സംസ്ഥാനങ്ങൾ ഉപയോഗിക്കാനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേരളവുമായി ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാരും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയപരമായി പോകാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിൽ ലഭിക്കേണ്ട കൃത്യമായ തുക അത് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശത്തിനുള്ള പോരാട്ടമാണ് ഞങ്ങൾ. അതുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് നമ്മുടെ സംസ്ഥാനവും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോടതിയിൽ നടന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? അതായത് കേരളത്തിന്റെ ആവശ്യം ചർച്ച ചെയ്ത് പരിഹരിച്ചൂടെ എന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ മുൻ നിലപാട് തിരുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. മുൻ നിലപാടെന്ന് പറയുന്നത് ചർച്ചയ്ക്കൊന്നും ഞങ്ങൾ തയ്യാറല്ല, കേന്ദ്ര സർക്കാർ പണം അനുവദിക്കില്ല, സംസ്ഥാന സർക്കാരിന്റെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് ഈ സമരത്തിന് ശേഷം കേന്ദ്ര സർക്കാർ നിലപാട് മാറ്റുകയായിരുന്നു. സംസ്ഥാനം നിരവധി തവണ പ്രശ്നം ഉന്നയിച്ചപ്പോഴും ചർച്ചയ്ക്ക് കേന്ദ്രം തയ്യാറായിരുന്നില്ല എന്നതുകൂടി നമ്മൾ എടുത്തു വായിക്കേണ്ട ഒന്ന് തന്നെയാണ്. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നത് ചൂണ്ടിക്കാട്ടി Keralam നൽകിയ ഒറിജിനൽ സ്യൂട്ടും ഇടക്കാല ആശ്വാസം തേടിയുള്ള ഹർജിയുമാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പരിഗണിച്ചത്. കേസ് പരിഗണിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം അനുരഞ്ജന ചർച്ചകളിലൂടെ പരിഹരിച്ചൂടെ എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നതും അതിൽ അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്, അതിന് ധനമന്ത്രി ഇന്ന് വേണമെങ്കിൽ ഇന്ന് വരാം, നാളെ വേണമെങ്കിൽ നാളെ, എപ്പോ വേണമെങ്കിലും ഞങ്ങൾ വരാം എന്ന് തന്നെയാണ് സുപ്രീം കോടതിക്ക് മുന്നിൽ Keralam വ്യക്തമാക്കിയത്. മാത്രമല്ല, സൗഹാർദ്ദപരമായ ഇടപെടലുകൾ രാജ്യത്ത് ഗുണം ചെയ്യുമെന്നും കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ ആർ വെങ്കടരമണി കോടതിയെ ഓർമ്മിപ്പിച്ചു. ഇപ്പോൾ സൗഹാർദ്ദപരമായ നടപടികൾ സ്വീകരിക്കാം, നമ്മൾ ഈ ചർച്ചയ്ക്ക് വേണം, ചർച്ച ചെയ്ത് പ്രശ്നം പരിഗണിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം കേന്ദ്ര സർക്കാർ ഒന്നും തന്നെ മിണ്ടിയിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കേന്ദ്രത്തിനെതിരെ നമ്മൾ സുപ്രീം കോടതിയിൽ പോയപ്പോൾ കോടതിയിൽ നിന്നൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടപ്പോൾ, നമ്മുടെ സമരം കണ്ട് ഭയപ്പെട്ടപ്പോൾ മാത്രമാണ് നമ്മുടെ കേന്ദ്ര സർക്കാരിനൊരു പുത്തൻ ഉണർവുണ്ടായത്, ഈ പ്രശ്നം പരിഹരിക്കണമെന്ന ബോധമുണ്ടായത് എന്ന് കൂടി പറയണം. എന്തായാലും ചർച്ച നടത്താമെന്ന് ഇരുകൂട്ടരും തീരുമാനിച്ചാൽ മധ്യസ്ഥത വഹിക്കാൻ കഴിയുമെന്നാണ് കോടതിയും അറിയിച്ചിരിക്കുന്നത്. Keralam ഉടൻ ചർച്ചയ്ക്ക് സന്നദ്ധ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം ഈ കേസ് പരിഗണിക്കുമ്പോൾ തീരുമാനം അറിയിക്കണമെന്നാണ് പറഞ്ഞത്. Keralam ഉടൻ തന്നെ പറഞ്ഞിരുന്നു ചർച്ചയ്ക്ക് തയ്യാറാണെന്ന്.
സുപ്രീം കോടതിയിൽ കേന്ദ്രവും പിന്നീട് അറിയിച്ചു, ഞങ്ങൾ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ KERALA ത്തിൽ നിന്നുള്ള പ്രതിനിധി സംഘം ചർച്ചയ്ക്കായി ബുധനാഴ്ച ദില്ലിയിലെത്തും എന്നാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ വ്യക്തമാക്കിയത്. വിഷയത്തിൽ പരസ്പര ധാരണയുണ്ടാക്കി ചർച്ച നടത്തിയ ശേഷം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കും. അപ്പോൾ കാര്യങ്ങൾ അറിയിക്കണമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ച ഈ വിഷയത്തിൽ തുടർ നിർദ്ദേശങ്ങൾ നൽകാമെന്നും കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ചർച്ചയ്ക്ക് തയ്യാറായ കേന്ദ്ര സർക്കാരിനെയും KERALA സർക്കാരിനെയും ഇപ്പോൾ സുപ്രീം കോടതി അഭിനന്ദിച്ചിട്ടുണ്ട് എന്നതുകൂടി ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലപാട് സഹകരണ ഫെഡറലിസത്തിന്റെ ഉത്തമ ഉദാഹരണമാണെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാന സർക്കാർ അവിടെ പോയി സമരം നടത്തേണ്ടി വന്നു കേന്ദ്രത്തിന്റെ കണ്ണ് തുറപ്പിക്കാൻ. ഒപ്പം സുപ്രീം കോടതിയിൽ നമ്മൾ ഉയർത്തിയ നിലപാടുകളെല്ലാം കൃത്യമായിരുന്നു. അതൊരു പക്ഷേ മുന്നോട്ട് മുന്നോട്ട് വാദങ്ങൾ കേട്ടാൽ കോടതി നിലപാടെടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് അത് തിരിച്ചടിയാകും എന്ന ബോധ്യവും അവർക്കുണ്ട്. മാത്രവുമല്ല, അങ്ങനെ ഒരു വിധി വന്നു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വീണ്ടും സുപ്രീം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അതും കേന്ദ്രത്തിന് തലവേദനയാകും. അതെല്ലാം ഒഴിവാക്കാൻ തന്നെയാണ് കേന്ദ്രം ഇപ്പോൾ പെട്ടെന്ന് ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് കോടതി അറിയിച്ചത് എന്നുകൂടി നമ്മൾ കാണേണ്ടി വരും. നമ്മുടെ സമരത്തിന്റെ വിജയമാണ്, KERALA ത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചേ മതിയാകൂ എന്നുള്ള ആ ഒരു പ്രഷർ, കൃത്യമായി നമ്മുടെ സമരത്തിന്റെ ആ ഒരു പ്രഷർ അത് കേന്ദ്രത്തിന് ഏറ്റിട്ടുണ്ട് എന്ന് കരുതേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ചർച്ചയ്ക്ക് അവർ തയ്യാറായിരിക്കുന്നത്. നമ്മുടെ സമരത്തിന്റെ വിജയമാണ്. ഈ സമരത്തിൽ പങ്കെടുക്കാതിരുന്ന കോൺഗ്രസ് ഇതിൽ എന്ത് പറയും എന്നുള്ള കാര്യവും പ്രസക്തമായാണ്. എന്തായാലും ധനമന്ത്രി ബാലഗോപാലും ഒപ്പം തന്നെ കേന്ദ്രത്തിന്റെ ധനവകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളുകളുമായി ചർച്ച നടക്കും. ആ ചർച്ചയിൽ ഒരു തീരുമാനം ഉണ്ടാകും. ആ തീരുമാനം തിങ്കളാഴ്ച സുപ്രീം കോടതി അറിയിക്കും എന്നുള്ളത് ഏറ്റവും ശുഭകരമായ ഒരു വാർത്തയാണ്. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മൾ ഇത്തരത്തിലൊരു സമരം നടത്തിയില്ലായിരുന്നെങ്കിൽ, മറ്റു പ്രതിപക്ഷ പാർട്ടികൾ ആ സമരത്തിൽ പങ്കെടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ഒരു നീക്കം ഉണ്ടാകാമായിരുന്നില്ല. പക്ഷേ കൃത്യമായി നമ്മുടെ സമരം വിജയിച്ചു, കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്ന് തന്നെ പറയണം. അതുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ കേന്ദ്രം മുട്ടുമടക്കിയത് എന്നുള്ളതാണ് ഇതിലെ ഒരു വസ്തുത.